പലരും പറയാറുണ്ട്, എൻ്റെ തല ഭയങ്കര ചൊറിച്ചിലുണ്ടാകുന്നു, താരനാണെന്ന് തോന്നുന്നു എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നമ്മൾ ഒരു കാര്യം ചിന്തിക്കണം, ഡ്രൈനെസ് കൊണ്ടും ചൊറിച്ചിലുണ്ടാവാം, ഡാൻഡ്രഫ് കൊണ്ടും ചൊറിച്ചിലുണ്ടാവാം. അപ്പോൾ ഈ ഡ്രൈനെസ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് സീബം പ്രൊഡക്ഷൻ, അതായത് നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന സാധാരണ നാച്ചുറൽ ഓയിലുണ്ട്, അത് തലയിലും തലയോട്ടിയിൽ സാധാരണ ഉണ്ടാകുന്നതാണ്. അത് ചിലർക്ക് ഒത്തിരി കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ തല ഇങ്ങനെ വരണ്ട് ചൊറിയും. അപ്പം അത് കാരണം ഉണ്ടാകുന്നതാണ് ഈ പൊടി പൊടിയായിട്ട് ഈ താരം പോലെ ഇരിക്കുന്ന ഒരു പൊടി പൊടി ഉണ്ടായി നമ്മുടെ ദേഹത്ത്, നമ്മുടെ ഷോൾഡറിലും നമ്മുടെ കഴുത്തിലും നമ്മുടെ ബാക്ക് സൈഡിലും ഒക്കെ നമ്മുടെ പില്ലോയിൽ നമ്മൾ കിടന്നുറങ്ങുമ്പോൾ പില്ലോയിലുണ്ടാകും, നമ്മുടെ കുളിക്കുമ്പോൾ നമ്മുടെ തോർത്തിലുണ്ടാകും. ഇതെല്ലാം ഡാൻഡ്രഫ് പോലിരിക്കുന്ന ഒരു പൊടിയാണ്. അപ്പോൾ അത് ഡ്രൈനെസ് കൊണ്ടുണ്ടാകുന്നു. അതേസമയം ഓയിലി സ്കാൽപ്പുള്ളവർ തല വൃത്തിയാക്കാതെ, നന്നായിട്ട് വൃത്തിയാക്കാതിരിക്കുകയും അവർക്ക് ഈ